രഘുവര പടനിര നിരമൊടുലങ്ക പുരമതിലാഗതനായുടനെങ്ക കടുരവധുനിയുയരും സമയം ദശമുഖ നദി കലശം ഹൃതിമങ്കി ഇത് വിധമൊഴിയരുളിടുവതു പൊങ്ങി വിരുതു പൊരുതു വരനാരട ഇവിടെ കോസല ഭൂപതി രാഘവനോ അതോ വാക്കതിൽ ചിന്തും ഭാസ്കരനോ ഗംഗാധരനോ ഇവരാരെന്നാകിലുമാട്ടെ എന്നോട് പോരിനു വന്നാട്ടെ തകതെയ്ത് നീരസമന്നോടു നന്നല്ല ഇവരോർത്തു കളിച്ചോട്ടെ തകതെയ്ത്. ഇത്തമുരച്ചു വിറച്ചു ദശൻ മത്തക ചത്തൊടു തുല്യമത തവ ഹസ്തമതിൽ പടവാളുമെടുത്തു പിടിച്ചു മതിച്ചു ഷടിച്ചു കടോര യുദ്ധനിലത്തിലടുത്തൊരു നേരം കണ്ടോ രാഘവനോടതിഘോര ശുണ്ടിയുമിത്തരവാദിയുരച്ച് നില്ലട നീ പടനായകനെങ്കിൽ അന്തരമെന്നോട് എന്തിനു വന്നട തന്ത വെറുത്തവനെ തകതെയ്ത്. പന്തിയതാവുകയില്ലട എന്നോടടുത്തു കളിച്ചിടുകിൽ തകതെയ്ത്. മാനഭിമാനമതുള്ളവനട ഒരു വാനരനെ കൊല ചെയ്വതിനായി കാനന വീതിയിൽ അന്ന് കടന്നൊരു വണ്ടരുവിൽ മറപറ്റി നിന്ന് ഒളിയാലമ്പു തൊടുത്തതിലല്ലട ഭാര്യ നീ കുല ചെയ്തത് മൂട മൂത്തു നരച്ചൊരു സാധു കുരങ്ങൻ ഇത്ര ഭയന്നൊരു രാഘവനാണോ യുദ്ധവിരുക്തത നേടിയ രാവണനാകിയ എന്നോട് വന്നടരാട എന്തൊരു റപ്പു നിന ചിവിടയ്ക്ക് കടന്നട രാഘവനീ തകതെയ്തേ. ചങ്കൂറ്റമുള്ളവനെങ്കിൽ നേരെ കളിക്കേണം തകതെയ്ത്. മാനഭിമാനമതുള്ളവനെങ്കിൽ ഞാനവിടുന്ന് കടത്തിയെടുത്ത പെണ്ണിന് വേണ്ടി നീ ആവേശത്ത കണ്ണുമടച്ച് പിടിച്ച് കടത്ത് കടന്ന് വിടയ്ക്ക് ഗമിച്ചിടുമോൾ പെണ്ണ് പിരിഞ്ഞിടുവൻ നിന്റെ അമ്മ മിടുക്കി വരുത്തിയ നാശനമൊക്കെ ദണ്ഡനമൊക്കെയും ഇന്നടര ഗവനിഷ്ഫലമാ തീർന്നൊത്തകതെയ്ത്. തൊങ്കിക്കളി മങ്കകളോട് കളിക്കണ കളിയല്ലേ തകതെയ്തകഥ.